മക്കളില്ലാത്തതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന ആ സന്താനങ്ങൾ അത് സ്വാലിഹീങ്ങളായിരിക്കണം. അതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ആ മക്കൾ സ്വാലിഹീങ്ങളാവാൻ വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത് എന്ന, നാം എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? വളരെ മഹത്തായൊരു പ്രാർത്ഥന പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ പ്രാർത്ഥനയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമുക്കൊക്കെ നമ്മുടെ സന്താനങ്ങളിൽ വലിയ പ്രതീക്ഷയുള്ളവരാണ്. നമ്മുടെ മക്കൾ നല്ലവരായി തീരണമെന്ന് നാം ഒക്കെ ആഗ്രഹിക്കുന്നവരുമാണ്. മക്കൾ സ്വാലിഹീങ്ങളാവുക, അതിനപ്പുറമൊരാഗ്രഹം നമുക്കില്ല. മക്കളെ കൊണ്ട് ദുനിയാവും ആഖിറവും വിജയിച്ചവരായിരിക്കണം നാം. മക്കളെ കൊണ്ട് ദുനിയാവും ആഖിറവും പരാജയപ്പെട്ടു പോകുന്ന ഹതഭാഗ്യരായിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അത്തരം ആളുകളെ തൊട്ട് നമ്മളെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വ്യഭിചാരത്തിൻ്റെയുമൊക്കെ അടിമകളായി മാറുന്ന ധാരാളം ബാല്യങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള ചാപല്യങ്ങളിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതെ സ്വാലിഹീങ്ങളായ മക്കളായി മാറണം നമ്മുടെ മക്കൾ. അതിന് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇബ്രാഹീമിലൂടെ ഒരു മനോഹരമായിരിക്കുന്നൊരു പ്രാർത്ഥന, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ പ്രാർത്ഥനയാണ് മക്കൾക്ക് വേണ്ടി നാം എപ്പോഴും ദുആ ചെയ്യേണ്ട പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്ന് അതിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. ഏതാണ് ആ പ്രാർത്ഥന? റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ സുരിയത്തി റബ്ബനാ തഖബ്ബൽ ദുആ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണത്. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്ത്, റബ്ബേ എന്നെ നീ നിസ്കാരം നിലനിർത്തുന്നവനാക്കണം. വമിൻ സുരിയത്തി, എൻ്റെ സന്താനങ്ങളെയും, റബ്ബനാ തഖബ്ബൽ ദുആ, ഞങ്ങളിൽ നിന്ന് പ്രാർത്ഥനയെ നീ സ്വീകരിക്കണേ എന്നർത്ഥം വരുന്ന വളരെ മഹത്തായൊരു പ്രാർത്ഥന. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ സുരിയത്തി റബ്ബനാ തഖബ്ബൽ ദുആ. സ്ക്രീനിലുള്ളതായിരിക്കുന്ന ആ പ്രാർത്ഥന അത് നിങ്ങൾ നിത്യമായി നിങ്ങൾ 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുക. നാം മാതൃകയാവുക. നമ്മുടെ മക്കൾ നമ്മെ കണ്ടാണ് പഠിക്കുന്നത് എന്ന ബോധം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. അതോടുകൂടെ തന്നെ നാം സ്വയം നന്നാവുകയും മക്കളെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ മകൻ തെറ്റിലേക്കൊന്നും പോകില്ല, എൻ്റെ മകൻ നല്ലവനാണ് എന്ന് ചിന്തിച്ചിരിക്കാതെ മക്കളെക്കുറിച്ച് സദാസമയവും നാം വീക്ഷിക്കുകയും അവരുടെ കൂട്ടുകെട്ടുകൾ, അവരുടെ സംസാരങ്ങൾ, അവരുടെ മൊബൈൽ ഫോണിലെ ഉപയോഗം വരെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ നാം ശ്രദ്ധിച്ചിരിക്കണം, നാം നോക്കിയിരിക്കണം. എങ്കിലേ നമ്മുടെ മക്കളെ ഇന്നത്തെ കാലത്ത് നമുക്കുപകരിക്കുന്ന മക്കളാക്കി വളർത്താൻ കഴിയുകയുള്ളൂ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു തആല നല്ലവരാക്കി തരുമാറാകട്ടെ. അപ്പോൾ ഈ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിരിക്കുന്ന പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ഇത് നാം സദാസമയം പ്രാർത്ഥിക്കുക. നമ്മുടെ ദുആഇനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.